പെസഹ യാൽ പെസഹാടിനെ നീ കിയ മശിഹാ മോദി തീശരുകഭുവനം പെസഹായ.
അപ്പൊ ഞങ്ങളിത് പെസഹ ആചരിക്കാൻ വേണ്ടിയിട്ട് പെസഹാപ്പം മുറിക്കാൻ വന്നതാണേ. ഹലോ, അപ്പൊ ഏഞ്ചൽ വിങ്സിന്റെ പുതിയൊരു വീഡിയോയിലിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ബീച്ച് സൈഡിലാട്ടോ ഞങ്ങളുടെ പെസഹയുടെ ആഘോഷം. എല്ലാവർക്കും ഇവിടെ നിന്ന് കൂടാൻ പറ്റിയത്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇവിടെ ഇന്ന് ആഘോഷം. എടി മക്കളെ,
കൈവിടല്ലേ നാഥ, തള്ളിടല്ലേ ദേവാ, പ്രാണന്റെ പ്രാണനേശുവേ. നിൻ സ്തുതിഗീതം ഞങ്ങളുടെ നാവിൽ, നിൻ ദിവ്യ വാഗ്ദാനങ്ങൾ ഞങ്ങൾക്കഭയം. നാഥ നിന്നെ കാണാൻ, നിൻ പാദങ്ങൾ പുൽകാൻ, നിൻ കൃപയിൻ ആഴമറി.
അപ്പൊ ഞങ്ങളിത് പെസഹ ആചരിക്കാൻ വേണ്ടിയിട്ട് പെസഹാപ്പം മുറിക്കാൻ വന്നതാണേ. പൂക്കൾ കണ്ടോ, പൂക്കൾ.
വട്ടത്തിലിരിക്കാം. ആൻകുറിയും കൂടി പറഞ്ഞു.
ആ പറന്നു സാധ്യതയില്ലേ?
പെസഹ കൊണ്ടാടുന്നതിന് വേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനം വന്നു ചെന്നു. യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ.
അവർ അവരോട് അവനോട് ചോദിച്ചു, ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, ഇതാ നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരുന്നു. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക. ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എന്റെ ശിഷ്യന്മാരോട് കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയെന്ന്. സജ്ജീകൃതമായ ഒരു വലിയ മാളിക മാളികമുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അവിടെ ഒരുക്കുക. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു, പെസഹ ഒരുക്കുകയും ചെയ്തു.
നമ്മുടെ കർത്താവായ യേശുമിശിഹായ്ക്ക് സ്തുതി.
പെസഹ യാൽ പെസഹാടിനെ നീ കിയ മശിഹാമോദി തീച്ചരുണുക കൃപ നിൻ പെസഹായ നാഥാ തേ സ്തുതിയും മാനം താതനും മഹിമാ വന്ദനകൾ ശുദ്ധ മാവിനും ഉണ്ടാ ഉൾകൃപ പാപികളാ ഞങ്ങളിലും മേലുൾ ളൂറിശിലേ വാതിൽ തുള്ളിൽ പെസഹ യാൽ പെസഹാടിനെ നീ കിയ മശിഹാമോദി തീച്ചരുണുക കൃപ നിൻ പെസഹായ നാഥാ തേ സ്തുതിയും മാനം താതനും മഹിമാ വന്ദനകൾ ശുദ്ധ മാവിനും ഉണ്ടാ ഉൾകൃപ പാപികളാ ഞങ്ങളിലും മേലുൾ ളൂറിശിലേ വാതിൽ തുള്ളിൽ.
മറ്റേ പെസഹായ ഏതാ? വേണ്ട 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 വേണ്ട, ഞാൻ പാടടി, ഗംഭീര പാട്ട് പാടടി. ഏ അയ്യോ, അപ്പം മുക്കണ്ടേ? അപ്പം.
എല്ലാവരും പെസഹ പാലുകൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, അപ്പൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സമയത്ത് മൂന്ന് മണി മൂന്നേകാലായപ്പോഴാണ് ഞങ്ങൾ മൂന്നരയായി സ്റ്റാർട്ട് ചെയ്തപ്പോ. അപ്പൊ ഈ നാട്ടിലെല്ലാവരും അത് കഴിഞ്ഞിട്ടുണ്ടാവും. വെയിലാണ്, പക്ഷെ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് ചൂടറിയണില്ല. കുറച്ച് കഴിഞ്ഞ് ജൂണായി കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റും ചൂട് കാരണം. അപ്പൊ അവരവിടെ ഫോട്ടോ സെഷനിലാണ്. വായിൽ പുളിയായിട്ട് മിണ്ടാനും പറ്റില്ല. അപ്പോ ഇന്നത്തെ വീഡിയോ പെസയുടെ ആഘോഷം കഴിഞ്ഞെത്തി. ഇന്നത്തെ വീഡിയോ തീരുകയാണ്. വേറെ വീഡിയോസോടെ പിന്നെ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സൈനിങ് ഓഫ്, ബൈ ബൈ.